Hi friends, welcome back to our channel. ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതാ കർക്കിടക മാസമായിട്ടുണ്ട്. അപ്പോൾ മരുന്ന് കഞ്ഞികളൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് നല്ലതാണ് അല്ലേ. അപ്പോൾ അതിലൊന്നാണ് ചെറുപയർ കഞ്ഞി കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കാം. അപ്പോൾ നല്ല ചൂട്ടോടുകൂടി ചെറുപയർ കഞ്ഞി കുടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല സുഖമാണ് കേട്ടോ. അപ്പോൾ നല്ല ഫില്ലിംഗ് ആയിട്ടുള്ള സംഭവമാണ്. ചെറുപയറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വിറ്റാമിൻസ് ഒക്കെ ഉള്ളതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നമുക്ക് ആദ്യം തന്നെ നോക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ദാ പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. ദാ ഈ ഒരു ഗ്ലാസ്സിൽ ഒന്നര ഗ്ലാസ് പച്ചരിയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിലെ ആളുകളുടെ എണ്ണം അനുസരിച്ച് നമുക്ക് അതിനനുസരിച്ച് നമുക്ക് പച്ചരിയും ചെറുപയറൊക്കെ എടുക്കാം. വലിയവർക്ക് മാത്രമല്ല കേട്ടോ, കുഞ്ഞുങ്ങൾക്കും കഴിക്കുന്നത് വളരെ നല്ലതാണ്. ചെറുപയർ ഒരുപാട് വിറ്റാമിൻസ് ഉള്ളതാണ്. അപ്പോൾ ചെറുപയറൊക്കെ അങ്ങനെ തന്നെ വെച്ച് കൊടുത്താൽ ചിലപ്പോൾ കഴിക്കില്ല, ഇതിൻ്റെ കൂടെ ആകുമ്പോൾ അങ്ങനെ കഴിച്ചു പൊക്കോളൂ കേട്ടോ. അപ്പോൾ ഞാൻ ദാ ഒരു ചെറിയ ഗ്ലാസ് ചെറുപയറും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നല്ല പോലെ കഴുകി വൃത്തിയാക്കി എടുക്കാം കേട്ടോ. ഞാൻ കുക്കറിലാണ് കേട്ടോ കഞ്ഞി വെക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് കുക്കറിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ വെള്ളം നല്ലോണം ഒന്ന് ചൂടായി വരുന്ന സമയത്താണ് നമ്മൾ ഈ കഴുകി വെച്ചിരിക്കുന്ന പച്ചരിയും ചെറുപയറും കൂടിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോണത് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ ആവശ്യത്തിനായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ കല്ലുപ്പാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കത് അടച്ചു വെച്ചൊന്ന് വേവിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് വിസിലാണ് എടുത്തത്. അപ്പോൾ നമ്മുടെ കുക്കറിൻ്റെ ഇതൊക്കെ അനുസരിച്ച് വിസിലിൻ്റെ എണ്ണം കൂടിയും കുറഞ്ഞൊക്കെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് വിസിലെടുത്തപ്പോൾ എനിക്ക് നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. രണ്ട് വിസിൽ വന്നപ്പോൾ തന്നെ നമ്മുടെ ചോറൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിസിൽ പോകുന്ന വരെ നിന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒന്ന് അടുപ്പൊന്ന് കത്തിച്ച് കൊടുത്തു. അപ്പോൾ എനിക്ക് കുറച്ച് വെള്ളം പോരായിക തോന്നിയപ്പോൾ ഞാൻ അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇനി നമുക്ക് ഇതിലേക്ക് നാളികേരമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പം നമുക്ക് കുറച്ച് നാളികേരം കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ കഞ്ഞി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ നാളികേരം ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ചു വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ചെറുപയർ കഞ്ഞി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. പ്രത്യേകിച്ച് കറികളുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ അത് കഴിക്കാനായിട്ട്. പിന്നെ കർക്കിടക മാസത്തിൽ അടുപ്പിച്ച് മൂന്ന് ദിവസം കഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് നല്ലതാണെന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും എന്തായാലും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല എളുപ്പമാണ് ഉണ്ടാക്കാനും, നല്ല എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഞാനും തക്കടും കൂടി കുറച്ച് കഞ്ഞി കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടിയാണ് കേട്ടോ കഞ്ഞി എടുക്കുന്നത്. അപ്പോൾ തക്കടൂന് ഞാൻ കഞ്ഞി കൊടുത്തു നോക്കി. അപ്പോൾ അവൾക്ക് അത്ര ഇഷ്ടമായില്ല, എന്നാലും അവൾ കുറച്ചൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റായിട്ടും കൂടെ അറിയിക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.